കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ മുപ്പതിന് വൈകിട്ട് ഏഴ് മണിക്ക്. ആരാധകർക്ക് ആവേശമായ, കാണികൾക്ക് ഹരമായ, ജൻസി തരംഗമായ തെന്നിന്ത്യൻ മ്യൂസിക് ബാൻഡ് മസാല കോഫി അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് കൺസേർട്ട് കാനാടിക്കാവ് മൈതാനിയിൽ ഡിസംബർ മുപ്പതിന് വൈകിട്ട് ഏഴ് മണിക്ക്. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
വാടാനപ്പള്ളി ബീച്ച് ശ്രീ വേദവ്യാസ ക്ഷേമ സഭയുടെ ആഭിമുഖ്യത്തിൽ വാടാനപ്പള്ളി മാകെയർ ഡയഗ്നോസ്റ്റിക്സിന്റെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ശ്രീ വേദവ്യാസ ക്ഷേമസഭ ഓഫീസിൽ നടത്തിയ ക്യാമ്പിന് സഭ പ്രസിഡന്റ് ബാലൻ എത്തിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി I K Sudarshan, രക്ഷാധികാരി I D Jayan എന്നിവർ സംസാരിച്ചു. സൗജന്യ ബ്ലഡ് പ്രഷർ, ഷുഗർ, കാഴ്ച പരിശോധന എന്നിവയായിരുന്നു സേവനങ്ങൾ. ക്യാമ്പിന് ഇരുന്നൂറോളം പേർ പങ്കെടുത്തു.
ഉന്നതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സഭയായിട്ട് ശ്രീ വേദവ്യാസ ക്ഷേമസഭനെ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ എല്ലാ കുടുംബ കൂട്ടായ്മയും ഒത്തൊരുമിച്ച് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ നടത്തിയ മെഡിക്കൽ ക്യാമ്പ് നല്ല വിജയമായിരുന്നു. ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നു. ഈ തീരദേശ മേഖലയിൽ ഏറ്റവും നല്ല രീതിയിൽ ഒരു ഉപകാരപ്രദമായ ഒരു ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, പ- പല ടെസ്റ്റുകളും ഫ്രീ ആയിട്ട് ചെയ്യാം.